VCB Premier League വളരെ വ്യത്യസ്തമായി ആദ്യ സീസൺ വളരെ ഗംഭീരമാക്കി തീർത്തപ്പോൾ അതിന്റെ പരിപൂർണമായ വിജയം, രണ്ടാം എഡീഷന്റെ പ്രചോദനം, അതിനിവിടെ തുടക്കം. സ്വാഗതം for every cricket lovers for the season 2 of VCB Cup. രണ്ട് ടീമിന്റെയും captain.
Premier League second round second സീസണിന്റെ ആദ്യ മത്സരം ഇതാ ആരംഭിക്കുന്നു.
Again, dot ball for 5 4. So what a shot! Seera കുഞ്ഞിന്റെ ബാറ്റിൽ നിന്നും വീണ്ടും ഒരു ആറ് പിറന്നിരിക്കുകയാണ്. Very good comeback for Faiz. Good comeback. രണ്ട് ഓവർ പിന്നിടുമ്പോൾ ഷൈനിങ് സ്റ്റാർ പാലത്തിങ്കൽ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 18 റൺസ് നേടിയിരിക്കുകയാണ്. Again, good start from Seera Kunjan. Good comeback for Jansa. What a catch! What a catch!
കേക്കണ്ട ചാണ്ടി മോനെ.
കളിക്കാം. ഓക്കെ, അഞ്ചെണ്ണം കളിക്കാട്ടോ, അഞ്ചെണ്ണത്തിന് കളിക്കാം. കൊടുക്കല്ലേട്ടാ കുഞ്ഞാ, അടിക്കട്ടെ അടിക്കട്ടെ കുഞ്ഞാ. പോയി.
What a good shot for Sreerag Kunjan. First ഇന്നിംഗ്സിന്റെ അവസാന നാല് പന്തുകളിലേക്ക് കടക്കുമ്പോൾ shining star Palathingal. What a shot!
ഷോട്ടിൽ പോയി.
മൂന്ന് പന്തുകളിൽ
കളി, അതന്നെ കളി കുഞ്ഞെ.
മൂന്നും ബൗണ്ടറി അങ്ങ് പറത്തിയിട്ട് ശ്രീരാഗ് കുഞ്ഞൻ.
കളിയടാ കുഞ്ഞാ, full.
Again, again, again. ഏത് ബോൾ തന്റെ മുന്നിലോട്ട് വന്നാലും ഞാനത് ബൗണ്ടറിക്ക് അപ്പുറത്തേക്ക് കടത്തുമെന്ന് ഉറച്ച വിശ്വാസത്തിൽ ശ്രീരാഗ് കുഞ്ഞൻ.
കളിയടാ പോയി.
അഗൈൻ, അഗൈൻ, ബൗണ്ടറി അപ്പുറത്തേക്ക് തന്റെ ബാറ്റ് ചലിപ്പിക്കുമ്പോൾ ബോളിൽ അഞ്ച് സിക്സ്.
ബോളടാ പോയി.
അഗൈൻ, ആദ്യ ഇന്നിംഗ്സിൽ ആറ് ബോളും അതിർത്തിക്കപ്പുറം കടത്തിയ ശ്രീരാഗ് കുഞ്ഞൻ ഷൈനിങ് സ്റ്റാറിന്റെ സ്കോർ തന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് 19 ബോളിൽ 65 റൺസ് നേടിയിരിക്കുകയാണ്. ഷൈനിങ് സ്റ്റാർ 5 ഓവറിൽ 74 റൺസ്, 3 വിക്കറ്റ് നഷ്ടത്തിൽ. 75 റൺസ് FCC Kollengode ജയിക്കാൻ. VCB Premier League Season 2 എല്ലാ ക്രിക്കറ്റ് പ്രേമികളെയും കായിക പ്രേമികളെയും ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും പ്രകമ്പനം കൊള്ളിച്ച ഉമേഷ് താം ട്രിവാൻഡ്രമാണ് FCC കൊല്ലങ്കോടിന് വേണ്ടി ബാറ്റ് നയിക്കുന്നത്. സാൻഡിയാണ് ഷൈനിങ് സ്റ്റാറിന് വേണ്ടി ആദ്യ ഓവർ എറിയാനായി വരുന്നത്. എഗെയിൻ ഡോട്ട് ബോളുകൾ എറിഞ്ഞ് നീങ്ങുകയാണ്. ആദ്യ നാല് ബോൾ തന്റെ കരുത്തോടെ സാൻഡി എറിഞ്ഞു നീക്കിയിരിക്കുകയാണ്.
So good shot for Ashay. എന്നെ അടിച്ചാൽ ഞാൻ ആ വിക്കറ്റ് എടുക്കുമെന്ന് ഉഗ്രശബ്ദത്തോടെ സാൻഡി. സോ FCC കൊല്ലങ്കോടിന്റെ ആദ്യ വിക്കറ്റ് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഒരു ഓവർ പിന്നിടുമ്പോൾ 8 റൺസ്. സോ ഗുഡ്, ഏത് സൈഡിലേക്കാണോ ബോൾ വന്നത് ആ സൈഡിലോട്ട് ബൗണ്ടറിക്കപ്പുറം കടത്തിയിരിക്കുകയാണ് ഉമേഷ് Ram. What a comeback for Hashir Joy. എന്നെ ആറടിക്കുകയാണെങ്കിൽ അതിനുള്ള മറുപടി ഞാൻ പറയുമെന്ന് ബോളിലൂടെയും ബോളിങ്ങിലൂടെയും കാണിച്ച ഹാഷിർ ജോയ്. Good comeback. FCC കൊല്ലങ്കോടിന്റെ മൂന്നാമത്തെ വിക്കറ്റും നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ആഷിർ ചോയ് തന്റെ മാന്ത്രിക ബോൾ ഉപയോഗിച്ച് സാഫിറിന്റെ വിക്കറ്റ് സാൻഡിയുടെ കൈകളോട് ഭദ്രമായി ഏൽപ്പിച്ചിരിക്കുകയാണ്. Again good dot ball. Good ഓഫിലോട്ട് bat പതിയെ നിൽക്കുകയാണ് MGD Naushad. So FCC Kollengode 2 over പൂർത്തിയാക്കുമ്പോൾ 16 runs 3 wicket നഷ്ടത്തിൽ. 18 ബോളിൽ 59 റൺസ് വിജയലക്ഷ്യമായി FCC Kollengode. മൂന്നാമത്തെ ഓവർ. One dot catch for Irshad കൊല്ലത്തിന്റെ ബോളിൽ നിന്നും MGD നൗഷാദിന്റെ ഒരു ക്യാച്ച് ഡ്രോപ്പ് നഷ്ടത്തിൽ. അതിലൂടെ what a comeback. ആദ്യ ബോളിൽ ആറടിച്ചെങ്കിലും രണ്ടാമത്തെ ബോൾ ഡോട്ട് ബോളിലേക്ക് ഇർഷാദ് കൊല്ലം നീങ്ങി. Again dot ball. So good shot for MGD versus Irshad. Irshad Kollam വീണ്ടും ഒരു ഡോട്ട് ബോളുകൾ. സോ ഏത് മൈതാന ഇർഷാദ് കൊല്ലം. FCC Kollengode 3 over പിന്നിടുമ്പോൾ 24 റൺസിന് 3 വിക്കറ്റ് നഷ്ടത്തിൽ. സോ 12 ബോളിൽ 51 റൺസ്. ആദ്യ ബോൾ 6 റൺസ് പിറന്നിരിക്കുകയാണ്. ഫാഹിസ് VS Veerakunjan.
രണ്ടാക്ക് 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 രണ്ടാക്ക്.
കബളിപ്പിക്കുന്ന ബോളുകൾ എറിഞ്ഞ് ശ്രീയാകുഞ്ഞൻ മാറുകയാണ്. So Ball. So good comeback for the Sita Kunyan. Again, Mubarak. So ഒരു മിസ് അണ്ടർസ്റ്റാൻഡിങ്ങിലൂടെ വീണ്ടും FCC കൊല്ലങ്കോടിന്റെ വിക്കറ്റ് നഷ്ടമായിരിക്കുകയാണ്. So 6 ball remaining, 42 runs needed for the FCC Kollengode. Name is Wahid. ആദ്യ പന്തുകൾ ഡോട്ട് എറിഞ്ഞു മാറുകയാണ് വാഹിദ്. അവസാന അഞ്ച് പന്തുകളിലേക്ക്. First match, FCC Kollengode. So what a ball for Wahid. Again, again, dot ball. So what a shot for Chachu. കുറച്ച് കബളിപ്പിക്കാം, പക്ഷെ എല്ലാ ബോളും അതിൽ പെടില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്റെ ബാറ്റിൽ നിന്നും ആറ്. Again dot. So second innings, end of the second innings. So 40 runs, നാല് വിക്കറ്റ് നഷ്ടത്തിൽ FCC Kollengode. 34 റൺസിന് ഷൈനിങ് സ്റ്റാർ ആദ്യ മാച്ച് വിജയിച്ചിരിക്കുകയാണ്. So congratulation, team Shining Star. Runs നേടിക്കൊണ്ട് ആറ് സിക്സുകൾ ആറ് ബോൾ ബൗണ്ടറിക്ക് അപ്പുറം എത്തിച്ചുകൊണ്ട്.